നീ പോന്നേ? ഇവിടെ ആരും ഇല്ലല്ലോ. അവിടെ നീ എപ്പോഴും പോന്നെ അങ്ങോട്ട് ആരും ഇല്ല അവിടെ നോക്കാൻ. ദേ പോന്നു, ദേ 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 ദേ, ദേ. ദേ പോന്നു. നീ എങ്ങോട്ടാ പോന്നേ? അവിടെ ഒന്നുമില്ല ഈ മണക്കാൻ വേണ്ടി. ദേ ഓടുന്നു, ദേ ഓടുന്നു. മഴ പെയ്യുന്നുണ്ട് ബ്ലാക്കി, മഴ പെയ്യുന്നുണ്ടല്ലോ. ദേ ഓടുന്നു. ഇങ്ങോട്ടാ നീ ബഹളി പിടിച്ച് ഓടുന്നേ? ദേ ബ്ലാക്കി, ദേ ഓടുന്നു, ദേ ഓടുന്നു. എൻ്റെ ദൈവമേ, ബ്ലാക്കി പെണ്ണേ ഇങ്ങോട്ടാ ഓടുന്നേ കൊച്ച്. ആ ദേ ഓടുന്നു, ദേ ഓടുന്നു, ദേ ഓടുന്നു. ആ ദേ ഓടുന്നു, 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 ഓടുന്നു. ഈ ഓട്ടം എവിടെയാണോ നിൽക്കുന്നേ?
അമ്മേ, കൊണുവാ നിന്റെ അവിടെ എന്നാ?
ഇതാ പോന്നു, ഇതാ പോന്നു, ഇതാ പോന്നു. എൻ്റെ നീ എങ്ങോട്ടാടി ഓടുന്നേ?
കാല് തുറന്നു കൊടുക്കട്ടെ.